മേൽക്കൂരി അറിയാവോ? കൊട, ഓല കൊണ്ടുള്ള കൊടയേന്തിയിരിക്കുന്ന വാമൻ ഉണ്ടായി. പിന്നെയാണ് അവൻ മണ്ണ് കുഴിച്ചിട്ട് ആ ലോഹം കണ്ടെത്തിയത്. ആ ലോഹത്തിന്റെ ഒരു പത്തിയും മരത്തിന്റെ ഒരു തള്ളയും ചുമലി വെച്ചിട്ട് ഒരാൾ വന്നു. അതാണ് പരശുരാമൻ. ഈ കഥ ഒരു സിനിമാ പാട്ടിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദേവി കന്യാകുമാരി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ മാധുരി പാടി അതിമനോഹരമായ ഒരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? കണ്ണാ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? കണ്ണാലില കണ്ണാ പാലാഴി തീരയിലൊഴുകും ആലില കണ്ണാ, ഞാനൊരു കന്നിമുക്കുവ പെണ്ണ്, എന്റെ തോണിയിലെ പൊന്നു വേണോ പൊന്ന് എന്ന പാട്ട് കേട്ടിട്ടില്ലേ? ആ പാട്ടിലൊരു വരി, നീ പണ്ടൊരു പൂത്തിമിംഗിലമായി, കേട്ടിട്ടുണ്ടോ? നീ ഒരു പൂത്തിമിംഗലമായി. കണ്ണൻ ആദ്യത്തെ അവതാരം മത്സ്യമാണ്. അടുത്ത ചരണത്തിൽ പറയുന്നു, നീ പണ്ടൊരു മുനി കുമാരനായി, അന്ന് നിന്റെ വെൺമഴു പറന്നു വന്ന നീരാഴി. അല്ലേ? പരശുരാമൻ മഴുവറിഞ്ഞല്ലോ നീരാഴിയിൽ. എനിക്ക് പൊന്നോണക്കുടിയിൽ വെക്കാൻ മണ്ണു കിട്ടി. ദേവി കന്യാകുമാരിക്ക് മണ്ണ് കിട്ടി, കേരളം കിട്ടിയത് പരശുരാമൻ മഴുവെറിഞ്ഞിട്ടാണെന്നാ ആ പാട്ടിൽ രണ്ടവതാരത്തെ പറ്റി പറയുന്നുണ്ട്. എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതമാണ് ആ പാട്ട്. ഞാനാൽ ഈ പാട്ടുകളെല്ലാം ഇങ്ങനെ കേൾക്കുക എന്നല്ലാതെ, നമ്മൾ പ്രാർത്ഥനകളെല്ലാം ചൊല്ലുക എന്നല്ലാതെ, ഈ പ്രാർത്ഥനയുടെ അർത്ഥം ആരും അന്വേഷിക്കാത്ത കുഴപ്പം. അർത്ഥങ്ങളിൽ നിന്നാണ് ദൈവങ്ങൾ ഉണ്ടായെന്നറിയുമോ? രാമായണവും മഹാഭാരതവും ഭാഗവതവും എഴുതിയ ആ അർത്ഥസമ്പുഷ്ടതയിൽ നിന്നാണ് ദർശനങ്ങളും ദർശനങ്ങളുടെ പ്രതീകാത്മകമായ ദൈവങ്ങളും ഉണ്ടായത്. വിഷ്ണുവെന്നും ശിവനെന്നും ബ്രഹ്മാവെന്നും സരസ്വതിയെന്നും ഒക്കെയുള്ള വാക്കുകൾ വെറുതെ അവരുടെ അച്ഛനും അമ്മയും വിളിച്ച പേരല്ല. ആ വാക്ക് ദൈവങ്ങളുടെ പേരുകൾക്കെല്ലാം ഓരോ അർത്ഥമുണ്ട്. ഭഗവതി, ഇവിടെ ഭഗവതി ക്ഷേത്രം. ഭഗവതി എന്താ? ഭഗവതി എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? ഭഗവതി എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവതി എന്ന് പറഞ്ഞാൽ എന്താ? ബാ എന്ന് പറഞ്ഞാൽ പ്രകാശാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഗ എന്ന് പറഞ്ഞാൽ പോവുക എന്നാണല്ലോ, ഗമിക്കുക. ഗംഗ എന്ന് ഗംഗക്ക് എങ്ങനെയാ പേര് വന്നത്? ഗം എന്ന് പറഞ്ഞാൽ ഗമിച്ചത്, പോയത്. ഗ എന്ന് പറഞ്ഞാൽ പോകുന്നത്. ഗം ഗ എന്ന് പറഞ്ഞാൽ ഗമിച്ച വഴിയെ ഗമിക്കുന്നത്, ഒഴുകിയ വഴിയെ ഒഴുകുന്നവൾ, വഴിതെറ്റാതെ ഒഴുകുന്നവൾ. അതാ ഗംഗ എന്ന് പേര് വന്നത്. അല്ലാതെ വെറുതെ ഇട്ട പേരല്ല, വെറുതെ ഇട്ട പേരല്ല. യമുന എന്ന് പുഴക്ക് പേര് വന്നത് യമം എന്ന് പറഞ്ഞാൽ തപസ്സിന്റെ പരമകാഷ്ഠയായ ഭാവമാണ് യമം. യമം അടങ്ങിയിരിക്കുക, അനക്കമില്ലാതിരിക്കുകയാണ് യമം. ന എന്ന് പറഞ്ഞാൽ നോ, ഇല്ല എന്നാണ്. യമം ന എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കൂല, എപ്പോഴും കുത്തിയൊഴുകുന്നവൾ, അതാണ് യമുന.
യമുനക്ക് എങ്ങനെയാ യമുന എന്ന് പേര് വന്നെന്ന് മനസ്സിലായോ? മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാൻ വേണ്ടി പണ്ടത്തെ ആളുകൾ വട്ടത്തിൽ ഇതുപോലെ ഇരുന്നിട്ട് സത്യം എന്താണ്, ഇപ്പൊ കാണുന്ന സത്യവും അല്ല, അതിന്റെ അപ്പുറത്തൊരു സത്യമുണ്ട്. ആ സത്യത്തിന്റെ പേരെന്താ? നിശേഷ സത്യം. ആ നിശേഷ സത്യത്തിന് സംസ്കൃതത്തിൽ എന്ത് പറയും? നിസ്സത്യം. ആ നിസ്സത്ത് അന്വേഷിക്കാൻ ഉപവിഷ്ടരായി ഇതേപോലെ മണ്ണിലിരുന്നു. എവിടെ? അരണ്യാന്തരങ്ങളിൽ, ഗഹ്വരോദരങ്ങളിൽ, സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട്. കാട്ടിനകത്ത്, ഗുഹയ്ക്കകത്ത്, സിന്ധു നദിയുടെ മനോഹരമായ മണൽത്തിട്ടകളിൽ ഇരുന്നിട്ട് അവിടെയാണ് ദർശനങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് ഈ നിലത്തിരിക്കുമ്പോ നിങ്ങൾ അഭിമാനിക്കൂ, ഇങ്ങനെ ഇരുന്നിട്ടാണ് ദർശനം ഉണ്ടായത്. കസേര വന്നതിന് ശേഷം അതുപോലത്തെ ഒന്ന് എഴുതിയാരക്കും. കമ്പ്യൂട്ടറും കസേരയും വന്നിട്ട് രാമായണം പോലത്തെ ഒന്ന്, മഹാഭാരതം പോലത്തെ ഒന്ന്, ഭാഗവതം പോലത്തെ ഒന്ന്, ഉപനിഷത്ത് പോലത്തെ ഒന്ന് ആർക്കും എഴുതാൻ പറ്റുന്നുണ്ടോ? നിലത്തിരുന്ന് ചമ്രം പടിഞ്ഞിരുത്തിട്ട് ലൈറ്റില്ലാത്ത കാലം, ഓടക്കായ പാറക്കെട്ടിൽ വീണിട്ട് ചെതറിക്കഴിഞ്ഞാൽ വേല് കൊണ്ടിട്ട് തളച്ചിട്ടുണ്ടാകുന്ന എണ്ണ വിളക്കത്തിരിയിൽ ഒപ്പിയെടുത്തിട്ട് പാത്രത്തിൽ പിഴിഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ എണ്ണ കത്തിച്ചിട്ട്, ഓടലെണ്ണ കത്തിച്ചിട്ട് അതിന്റെ മുനിഞ്ഞു കത്തുന്ന വെളിച്ചത്തിലാണ് മഹാഭാരതവും രാമായണവും ഉപനിഷത്തല്ല എഴുതിയത്. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നിട്ടാ. ആ ചമ്രം പടിഞ്ഞിരുന്ന കാലത്ത് എഴുതിയുണ്ടാക്കിയ പോലത്തെ ഒന്ന് പിന്നെ എഴുതാൻ പറ്റുന്നില്ലല്ലോ, കസേര ഉണ്ടായിട്ട് പറ്റുന്നില്ലല്ലോ. ChatGPTയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തും എഴുതാൻ പറ്റാത്തതെന്താ? അന്തർമുഖരായിട്ട്. ആരന്തർമുഖം? ഇവിടെ നമ്മൾ മനുഷ്യരാകുന്നു. മനുഷ്യന്റെ പ്രത്യേകത എന്താ? എല്ലാവർക്കും കണ്ണുണ്ട്, മുഖമുണ്ട്. പക്ഷിമൃഗാദികൾക്കും ജന്തുപക്ഷികൾക്കെല്ലാം മുഖമുണ്ട്, കണ്ണുണ്ട്. പക്ഷെ പുറത്തേ കാണും, അകത്തെന്താന്നറിയില്ല. അവനവനാണ് ആത്മമെന്തെന്നറിയണം. അധ്യയനം ചെയ്യുമ്പോഴാ നമ്മൾ അധ്യാത്മം അതിലേക്ക് എത്തുന്നത്. ഈ അധ്യാത്മ പ്രഭാഷണം എന്നുള്ള കേട്ടിട്ടില്ലേ? ഈ അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താ? ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കൊല്ലല. ലോകത്തെ ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണ് ആത്മഹത്യ കേട്ടോ. കാരണം നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് കൊല്ലാൻ അധികാരമുണ്ടോ? ഇല്ല. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ തറവാട്ട് മുതലല്ല. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ അമ്മയ്ക്ക് നിന്ന് കിട്ടിയതാണ്, അമ്മയിൽക്ക് അവരുടെ അമ്മയിൽ നിന്ന് കിട്ടിയതാണ്, അവരുടെ അച്ഛനിൽ നിന്ന് കിട്ടിയാണ്. അങ്ങനെ ആദിമകാലത്ത് നാദം ശൂന്യതയിൽ ആദ്യം അമൃതം വർഷിച്ച നാളിൽ ജീവന്റെ ഉൽപ്പത്തിയുണ്ടായതിൽ നിന്ന് പൊട്ടിമുളച്ച് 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 അതിന്റെ വകഭേദങ്ങളായി വന്നതാ നമ്മുടെയൊക്കെ ജീവൻ. അതിനെ കൊല്ലാൻ നിങ്ങൾക്കും നിങ്ങളുടെ അച്ഛനും അധികാരമില്ല. സ്വന്തം മക്കളെ കൊല്ലുന്നു ചില അമ്മമാർ, ദുഷ്ടത്തികൾ, ചില അച്ഛന്മാർ മക്കളെ കൊല്ലുക. ഞാൻ മരിച്ചാൽ എന്റെ മക്കളെ ആരാ നോക്കുക? അതുകൊണ്ട് അവര് കഷ്ടപ്പെടണ്ട. നിങ്ങൾ എന്റെ ഫോൺ നമ്പർ ഇവരോട് ചോദിച്ച് എഴുതി വെച്ചോ. നിങ്ങൾ മരിച്ചോ കുരിപ്പുകളെ പോയിട്ട് നിങ്ങൾ മക്കളെ കൊല്ലരുത്. നിങ്ങൾ എന്റെ ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിച്ചോ, ഞാൻ പോറ്റിക്കോളൂ. നിങ്ങൾക്ക് മരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പറിൽ വിളിച്ചോ. ഞാൻ നിങ്ങളുടെ കുട്ടി അനാഥമാവെന്ന് വിചാരിച്ചിട്ട് അവരെ കൊല്ലരുത്. പ്രസവിച്ചങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി നിങ്ങളുടെ അടിമയല്ല, അവന്റെ ജീവൻ നിങ്ങളുടെ അതിന്റെ മുതലാളിയല്ല. ആ കുട്ടിയെ കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. നിങ്ങളുടെ ജീവൻ നശിപ്പിക്കാനും നിങ്ങൾക്ക് അധികാരമില്ലെന്ന്.